നവകേരള സദസ്സിന്റെ ഭാഗമായി താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളിയിൽ സഹകാരി സംഗമം സംഘടിപ്പിച്ചു. സംസ്ഥാന സഹകരണ ഓഡിറ്റ് ഡയറക്ടർ കെ എസ് ഷെറിൻ ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി. നവകേരള സദസ്സിന്റെ ഭാഗമായി താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ സഹകാരി സംഗമം സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി സിവിൽ സ്റ്റേഷന് സമീപത്തെ നവകേരള സ്ക്വയറിൽ നടന്ന പരിപാടി സംസ്ഥാന സഹകരണ ഓഡിറ്റ് ഡയറക്ടർ കെ എസ് ഷെറിൻ ഉദ്ഘാടനം ചെയ്തു.
അന്ന് ആ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി നിലവിൽ വന്നതിന് ശേഷം പിന്നീട് ക്രെഡിറ്റ് സൊസൈറ്റി വന്നു റോബർട്ട് അവന്റെ നേതൃത്വത്തിൽ. അത് കഴിഞ്ഞ് നമ്മുടെ ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി നാലില് നമ്മുടെ കോപ്പറേറ്റീവ് ആക്ട് നിലവിൽ വന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതായപ്പോഴും ഭാരതത്തിലെ അത് അത് സ്റ്റേറ്റ് സബ്ജക്റ്റ് ആക്കി, അല്ലെങ്കിൽ അന്ന് പ്രൊവിൻസസും പ്രിൻസ്ലി സ്റ്റേറ്റ്സും ആയിരുന്നു. അപ്പോൾ അവർ അതിന്റെ നിയമപരമായ കാര്യങ്ങൾ ചെയ്യേണ്ടതിന്റെ ഉത്തരവാദിത്വം ഈ പ്രൊവിൻസസിലോട്ട് കൊടുത്തു.
Kerala Bank Chief General Manager A R Ramesh വിഷയാവതരണം നടത്തി. സർക്കിൾ സഹകരണ യൂണിയൻ പ്രസിഡന്റ് രാമചന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു. എ ആർ ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സഹകരണ joint registrar M Abdul Halim, Haris, V P Jayaprakash Menon, V Vijayakumar തുടങ്ങിയവർ പങ്കെടുത്തു. സംഘാടക സമിതി ചെയർമാൻ ആർ സോമൻ പിള്ള ഉപഹാരം കൈമാറി. തുടർന്ന് J F K M V H S എസിന്റെ നേതൃത്വത്തിൽ കലാപരിപാടികളും അരങ്ങേറി.
നം തക് ജം ധി ജം തക്ക ജം ധിക്ക ജം തക് ജം തക്കിട്ട ധി ജം തക്കിട്ട തും ജം തക്കിട്ട നം ജം തക്കിട്ട ത.
News bureau, Karunagappally.